സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കുക, മലയോര മേഖലയിലെ ജനജീവിതം സംരക്ഷിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇനിയും ഞങ്ങളുടെ നാട്ടിലെ ഒരു ജീവനെ അധികാരവർഗത്തിന്റെ അനാസ്ഥ കൊണ്ട് പശ്ചിമഘട്ട മലനിരകളാൽ അതിര് പങ്കിടുന്ന കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണിൽ വന്യമൃഗങ്ങളുടെയും സാന്നിധ്യമുണ്ടെന്നും കർഷകർക്കും തൊഴിലാളികൾക്കും പ്രതിഷേധജാഥയോടുകൂടി ഇതുവഴി കടന്നു വരുന്നത് പ്രിയമുള്ളവരെ.
വെടിവെക്കാനും നിയമം വേണം. വെടിവെക്കാനും നിയമം വേണം. കൂട്ടിലടക്കാൻ നിയമം വേണം. കൂട്ടിലടക്കാൻ നിയമം വേണം. വെടിവെക്കാനും നിയമം വേണം. വെടിവെക്കാനും നിയമം വേണം.
അപ്പോഴേക്കും അടയ്ക്കാക്കുണ്ടിന്റെ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന തോട്ടത്തിലേക്ക് തൊഴിലിന് വേണ്ടി വന്ന അബ്ദുൽ ഗഫൂറിനെ കൊന്നു തിന്ന കടുവയെ ഉടൻ പിടികൂടുക, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് ഈ നാടിനെ സംരക്ഷിച്ചു നിർത്താൻ സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കുക, മലയോര മേഖലയിലെ ജനജീവിതം സംരക്ഷിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാട്ടിൽ നിന്ന് ഒരു ജീവൻ പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് പലകുറി പലതവണ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടെന്ന് കേണപേക്ഷിച്ചിട്ട് പോലും തെരച്ചിൽ നടത്താനോ പിടികൂടാ ആരംഭിച്ച് മാമലനാടിന്റെ മണൽത്തരികളെ പോലും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പലതവണ അധികാരവൃത്തത്തോടും സർക്കാരിനോടും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടും അനങ്ങാപ്പാറനയം സ്വീകരിച്ച് ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ ഒരു നരഭോജി കടുവ. കമാൻഡോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജനകീയ പ്രക്ഷോഭമാണ് അടക്കാക്കുണ്ട് ഹൈസ്കൂൾ പടിയിൽ നിന്ന് ആരംഭിച്ച് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. കുറവിനെതിരെ മലയോര നാട്ടിലെ ജനത ഒന്നാകെ പ്രതിഷേധിക്കുകയാണ്. അടയ്ക്കാക്കുണ്ടിന്റെ സ്പന്ദനമായ കമാൻഡോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ പ്രക്ഷോഭമാണ് അടയ്ക്കാക്കുണ്ട് ഹൈസ്കൂൾ പടിയിൽ നിന്നും പ്രയാണം ആരംഭിച്ചത്. ഈ സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! മലനാടിൻ കർഷകരെ, മലയോര മണ്ണിൻ ശാശ്വതമായൊരു പരിഹാരം. ജനകീയ സമരം സിന്ദാബാദ്! കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ ഇല്ലേ? ഞങ്ങളെന്ന് പറഞ്ഞില്ലേ?
കടുവ സാന്നിധ്യമുണ്ടെന്ന്, കടുവ സാന്നിധ്യമുണ്ടെന്ന്. കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ അധ്വാനിക്കും തൊഴിലാളികളെ കടിച്ചു കൊല്ലാൻ കാത്തിരിക്കും നരഭോജികൾ നാട്ടിലുണ്ട്. കണ്ണു തുറക്കൂ അധികാരികളെ. നരഭോജികൾ വിലസുമ്പോൾ, നരഭോജികൾ വിലസുമ്പോൾ, ആന കടുവ കാട്ടുപോത്തുകൾ, ആന കടുവ കാട്ടുപോത്തുകൾ നാട്ടിലിറങ്ങി നടക്കാൻ തൊടിയിലൊടുക്കും തൊഴിലാളികളെ അവസ്ഥ വരില്ലല്ലോ, ഇന്ന് ഈ അവസ്ഥ വരില്ലല്ലോ. ജനകീയ പ്രക്ഷോഭ സിന്ദാബാദ്. അധികാരികളെ കേട്ടോളൂ. നരഭോജികൾ വിലസുമ്പോൾ, ആന കടുവ കാട്ടുപോത്തുകൾ നാട്ടിലിറങ്ങി നടക്കുമ്പോൾ വീട്ടിലടക്കം നിയമം വിടാ വേണ്ട അധികാരികളെ അമ്മ പറഞ്ഞില്ലേ?
മെമ്പർ ആത്മശാന്തിക്ക് വേണ്ടി ഒരു 10 സെക്കൻഡ്.